കുവൈറ്റിൽ വിമാനയാത്രാ തട്ടിപ്പുകൾക്കെതിരെ കർശന നടപടി. ടിക്കറ്റ് ബുക്കിംഗുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് അധികൃതർ ശക്തമായ നടപടികളിലേക്ക് കടന്നത്.
യാത്രാ ടിക്കറ്റ് ബുക്കിംഗുമായി ബന്ധപ്പെട്ട് തട്ടിപ്പുകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ കുവൈറ്റിൽ വ്യോമയാന അധികൃതർ ശക്തമായ നടപടികളിലേക്ക് കടന്നു. ലൈസൻസ് ഇല്ലാത്ത ബ്രോക്കർമാർക്കും നിയമം ലംഘിക്കുന്ന ട്രാവൽ ഏജൻസികൾക്കുമെതിരെ നടപടിയെടുക്കാൻ സിവിൽ ഏവിയേഷൻ ഡയറക്ടറേറ്റ് ജനറൽ തീരുമാനിച്ചു. ഈ വർഷം ജനുവരി മുതൽ സെപ്റ്റംബർ വരെ മാത്രം 3000-ത്തിലധികം യാത്രാ പരാതികളാണ് എയർ ട്രാൻസ്പോർട്ട് കംപ്ലയിൻസ് ഡിപ്പാർട്ട്മെന്റിന് ലഭിച്ചത്. പരാതികൾ പരിഗണിക്കുന്നതിനായുള്ള കമ്മിറ്റി നിയമം ലംഘിച്ച നിരവധി ട്രാവൽ ഏജൻസികൾക്കും അനധികൃത ഓപ്പറേറ്റർമാർക്കുമെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു. സോഷ്യൽ മീഡിയ ലൈസൻസിംഗ് നിയമങ്ങൾ ലംഘിച്ചതിന് 66 ട്രാവൽ ഏജന്റുമാർക്കെതിരെ നടപടിയെടുക്കുകയും 2 വ്യക്തികൾക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുകയും ചെയ്തു. വ്യാജ വെബ്സൈറ്റുകൾ വഴിയും തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ വഴിയുമുള്ള ഓൺലൈൻ തട്ടിപ്പുകൾ DGCA പ്രത്യേകം നിരീക്ഷിക്കുന്നുണ്ട്. നിയമലംഘകർക്ക് പിഴ, ലൈസൻസ് റദ്ദാക്കൽ തുടങ്ങിയ ശിക്ഷകൾ നൽകുമെന്നും ലൈസൻസ് ഇല്ലാത്തവരെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുമെന്നും അധികൃതർ അറിയിച്ചു. യാത്രക്കാർ ടിക്കറ്റുകൾ ലൈസൻസുള്ള ഏജൻസികളിൽ നിന്ന് മാത്രം ബുക്ക് ചെയ്യണമെന്നും എല്ലാ രസീതുകളും കരാറുകളും സൂക്ഷിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. യാത്രക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കർശന നിരീക്ഷണവും പരിശോധനകളും തുടരുമെന്നും DGCA വ്യക്തമാക്കി. ജലിൻ തൃപ്രയാർ, 24 കുവൈറ്റ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.